നമ്മളിന്ന് മത്തങ്ങയും പയറും ചേർത്തിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് സാധാരണ നമ്മൾ വെക്കുന്ന പയറും മത്തങ്ങയും ചേർത്ത് എരിശ്ശേരിയുണ്ട്, അതല്ല കേട്ടോ. ഇത് പൊതുവെ അമ്പലങ്ങളിൽ കിട്ടുന്ന ഒരു കറിയാണ്. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അവിടെ നമുക്കൊരു കറി കിട്ടും, പയറും മത്തങ്ങയും ചേർത്തിട്ട് ചുവന്ന മുളകോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്തിട്ടുണ്ടാവില്ല അതിൽ. അങ്ങനത്തെ ഒരു കറി. അപ്പോൾ അങ്ങനത്തെ ഒരു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് പൊതുവെ അമ്പലങ്ങളിൽ ചെന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അത്. ആ സമയത്ത് നമുക്ക് അത് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ കടക്കാരൻ തൊലി മഞ്ഞ കളറുള്ള മത്തങ്ങ എടുത്തപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് പച്ച കളറുള്ളത് ചോദിച്ചു വാങ്ങിച്ചതാണ്. ഈ തൊലി കളയുന്നില്ല, നമ്മൾ തൊലി കളയാണ്ട് ഇടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്കത് നുറുക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ മത്തങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പർ മത്തങ്ങ. പിന്നെ നമ്മൾ പയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് അടപ്പത്തിടാം. അന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ചേർക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് കഴുകി എടുക്കാം. നമുക്ക് പയറൊക്കെ കഴുകി അരിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. പയറൊന്ന് വെന്ത് വരട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ഉപ്പ് മത്തങ്ങ ഒക്കെ ചേർക്കാം. നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞു പോയിട്ടില്ല കേട്ടോ, എന്താ ഇതുപോലെ വെന്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മത്തങ്ങ ഇട്ടിട്ട് ഒരു വിസിലടിപ്പിക്കണം ഒന്നും കൂടെ. അപ്പോൾ അത് കറക്റ്റ് വേവായിട്ട് കിട്ടും. മത്തങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. സ്വല്പം കൂടി ഇടാം. അപ്പോൾ കുറച്ച് വെള്ളം കുറവുണ്ടാവും, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് വെന്ത് വരട്ടെ, ഒറ്റ വിസിൽ. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. ഈ പയറും മത്തങ്ങയും ചേർത്ത കറിയിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം, നമ്മൾ നാളികേരം ചുരണ്ടിയിട്ട് ഫ്രീ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഈ തണുപ്പ് കേട്ടോ. എണീറ്റപ്പോൾ എടുത്ത് പുറത്ത് വെച്ചതാ. അപ്പോൾ നാളികേരം ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക്. ഈ പച്ചമുളക് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. നമ്മൾ സാധാരണ നമ്മുടെ കയ്യിലുള്ള സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നീളൻ മുളകില്ലേ, അതായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മളിത് ഇട്ട് കൊടുക്കും. എനിക്ക് കുറച്ച് ജീരകം വേണം, ചെറിയൊരു സ്പൂണ് ജീരകം. എല്ലാം കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ച നാളികേരമാകുമ്പോൾ അരയ്ക്കുമ്പോൾ ലൈറ്റ് ചൂടുവെള്ളം ചേർക്കാം. നല്ല ചൂടുവെള്ളം ചേർക്കരുത്, മുഖത്തേക്ക് തെറിക്കും. ലൈറ്റ് ചൂടുവെള്ളം ചേർത്താൽ ഒന്ന് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. അരപ്പ് ചേർത്തു, തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി മാത്രമേ ചേർക്കാനുള്ളൂ. നമ്മൾ അമ്പലങ്ങളിലാവുമ്പോൾ ഇത്രയ്ക്ക് തേങ്ങ ചേർക്കില്ല കേട്ടോ, ഒരു ഇത്തിരിയും കൂടി കുറവാ തേങ്ങ ചേർക്കുള്ളൂ. നമ്മൾ വീട്ടിലായപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ഇത്തിരി നന്നായിട്ട് കുറച്ച് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർക്കണതാണ്. അപ്പോൾ കുറച്ച് വേപ്പില ചേർക്കുക. ഇതിലേക്ക് വറവിടേണ്ട ആവശ്യമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഓഫ് ചെയ്യാം, അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് കറി ഒന്ന് ഇളക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല മണമുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ നല്ല മണം, നല്ല പച്ചമുളകും. ഇതാണ് നമ്മുടെ കറി. ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തി കാണിച്ചു തരാം കറിയുടെ ഒരു ഇത്. ഇങ്ങനെയാണ് ഈ കറി ഇരിക്കുക. അമ്പലത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം ചിലപ്പോൾ ഒരു വടുകപ്പുളിയോ നെല്ലിക്ക അച്ചാറോ പിന്നെ ഒരു മോര്, അപ്പോൾ അതൊക്കെ കൂടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ അമൃത് കഴിക്കണമല്ലോ കഴിക്കുക അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഈ കറിയുടെ ഇത്. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ, നല്ല ടേസ്റ്റ്. അധികം വേറെ ഒന്നുമില്ലല്ലോ ഇതിൽ, മസാലകളോ അങ്ങനത്തെ സ്മെല്ലൊന്നും ഇല്ലാത്ത നല്ല മൈൽഡായിട്ടുള്ള ഒരു സ്മെല്ലായിട്ടുള്ള ഒരു കറി, അടിപൊളി കറി.